അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക്കാണ്. വളരെ ഗംഭീരമായി തന്നെ ടാസ്ക് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഓരോ കാർഡ് കൊടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജിന്റോ ചേട്ടന് കൊടുത്ത കാർഡ് എന്ന് പറയുന്നത് ജാസ്മിനെയാണ് കിട്ടിയിരിക്കുന്നത്. എന്താണെങ്കിലും ജിന്റോ ചേട്ടന്റെയും ജാസ്മിന്റെ ഒരു കോംബോ എന്ന് പറയുന്നത് നല്ലൊരു കോംബോ തന്നെയാണ്. അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏറ്റവും അധികം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് ജിന്റോ ചേട്ടൻ ജാസ്മിന്റെ അടുത്ത് തന്നെയാണ്. ഇന്നലെ പേഴ്സണലായിട്ടുള്ള ജിന്റോ ചേട്ടന്റെ ലൈഫിൽ നടന്നിട്ടുള്ള ജിന്റോ ചേട്ടന്റെ ലവ് സ്റ്റോറി ജിന്റോ ചേട്ടൻ ആരോടും പറയാത്തൊരു ലവ് സ്റ്റോറി തന്നെയായിരുന്നു. അതെന്താണെങ്കിലും ജാസ്മിനോട് ഇന്നലെ രാത്രി പറഞ്ഞത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. എന്താണെങ്കിലും ജിന്റോ ചേട്ടനും അതേപോലെ തന്നെ ജാസ്മിനും നമ്മുടെ അർജുൻ ശ്രീതു ഇവരൊക്കെയാണ് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലിൽ നന്നായിട്ട് പെർഫോമൻസ് കാഴ്ചവെച്ചത്. പിന്നെ നമ്മുടെ അഭിഷേക് നല്ല രീതിയിൽ കാഴ്ചവെക്കുന്നുണ്ട്. കട്ടയൊക്കെ അടുക്കിയിട്ട് അതിനുള്ളിൽ സെറ്റാക്കി വെക്കാനുള്ള ടാസ്ക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ജിന്റോ ചേട്ടനാണ് ഏറ്റവും നന്നായി ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടിക്കറ്റ് ടു ഫിനാലെ ആർക്കാണ് കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.